അസ്സലാമു അലൈക്കും. കഅ്ബ വിശ്വാസത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും പ്രഭവ കേന്ദ്രം. സൃഷ്ടാവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം. ആദം നബി അലൈഹി ഇസ്ലാമിനു മുമ്പേ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്കുകൾ അടിത്തറ പാകിയ ആരാധനാലയം. മക്ക മരുഭൂമിയിൽ നിന്നും ഏതാണ്ട് നാലായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിളിക്കുകയാണ്, അല്ലയോ ജനങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിർബന്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും ചെയ്യാൻ മക്കയിലേക്ക്, കഅബയിലേക്ക് കടന്നുവരൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ വിളിക്ക് ഉത്തരം നൽകാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വിശ്വാസ ലക്ഷങ്ങൾ ഇന്നും പരിശുദ്ധ മക്കയിലേക്ക്, പവിത്രമായ കഅബയിലേക്ക് ഒഴുകി എത്തുകയാണ്. മക്ക മദീന ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട പരമ്പരാ വീഡിയോയിലെ നാലാം പാട്ടിലേക്ക് സ്വാഗതം. മൂന്നാം പാട്ട് വരെയുള്ള വീഡിയോയിൽ യാത്രയുടെ തുടക്കം മുതൽ മക്ക വരെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. നാലാം പാട്ട് വീഡിയോ ഉംറ കർമ്മത്തെക്കുറിച്ചാണ്. ഹജ്ജും ഉംറയും സംബന്ധിച്ച് വിശ്വാസപരവും ചരിത്രപരവുമായ കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം നോക്കാം. ഒരു വിശ്വാസിയുടെ വിശ്വാസവും സന്മാർഗവും നിലനിർത്താൻ ഏറ്റവും ഉപയുക്തമായിട്ടുള്ള സ്ഥലമായിട്ടാണ് പരിശുദ്ധമായ മക്കയെ, പവിത്രമായ കഅബയെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് അടയാളപ്പെടുത്തിയത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആദം നബി അലൈഹി ഇസ്ലാമിനു മുമ്പേ മലക്കുകൾ അടിത്തറ പാകിയ ഭൂമിയിലെ ആദ്യ ആരാധനാലയമാണ് കഅ്ബ. ആദം നബി അലൈഹി ഇസ്ലാം കഅബാലയം പുതുക്കി പണിതു. അതിനുശേഷം ഷീസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തും പിന്നീട് നിരവധി പ്രവാചകന്മാരിലൂടെയായി കഅബാലയം സംരക്ഷിക്കപ്പെടുകയും പുതുക്കി പണിയപ്പെടുകയും ചെയ്തു. നൂഹ് നബിയുടെ കാലത്തെ മഹാപ്രളയത്തിൽ തകർന്നുപോയ കഅബാലയം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെയും നേതൃത്വത്തിൽ അടിത്തറ കണ്ടെത്തി പുതുക്കി പണിയുകയാണ് ഉണ്ടായത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ശേഷം വിവിധ ഗോത്രങ്ങളും രാജാക്കന്മാരും കഅബാലയം പുതുക്കി പണിയുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുറൈശികൾ കഅബാലയം പുതുക്കി പണിത സമയത്ത് ഹജറുൽ അസ്വദ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. നാല് കുടുംബങ്ങൾ തമ്മിലാണ് തർക്കമുണ്ടായത്. അവസാനം തർക്കസ്ഥലത്തേക്ക് ഇനി ആദ്യമായി കടന്നുവരുന്ന ആൾ പറയുന്നത് പ്രകാരം ഹജറുൽ അസ്വദ് സ്ഥാപിക്കാമെന്ന ഒരു നിർദ്ദേശം അവർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു. ഓരോ വിഭാഗക്കാരും തങ്ങൾക്ക് അനുകൂലമായി പറയുന്ന ഒരാൾ കടന്നു വരണേ എന്ന പ്രതീക്ഷയോടെ നിൽക്കെ അക്കാലത്ത് മക്കക്കാർ അൽ അമീൻ എന്ന പേര് ചൊല്ലി വിളിച്ച, എല്ലാവരും സ്നേഹവാത്സല്യത്തോടെ കണ്ടിരുന്ന പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പത്തെ നബി തങ്ങളായിരുന്നു ആ കടന്നു വന്ന വ്യക്തിത്വം.
നബി തങ്ങൾ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. ഒരു ചതുരത്തിലുള്ള തുണിയിൽ ഹജറുൽ അസ്വദ് എടുത്തുവെച്ച ശേഷം തുണിയുടെ നാല് മൂലകൾ നാല് വിഭാഗക്കാരോടായി പിടിച്ചുകൊണ്ട് കഅ്ബയുടെ അരികിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. കഅ്ബയുടെ അരികിലെത്തിച്ച ഹജറുൽ അസ്വദ് നബി തങ്ങളുടെ പുണ്യകരങ്ങൾ കൊണ്ടായിരുന്നു കഅ്ബയിലേക്ക് സ്ഥാപിച്ചത്. ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകുമായിരുന്ന വലിയൊരു തർക്കവിഷയത്തെ എല്ലാവർക്കും സ്വീകാര്യമാകും വിധം എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞത് നബി തങ്ങളുടെ എല്ലാവർക്കും സ്വീകാര്യമാകുന്ന വ്യക്തിത്വവും എല്ലാവരെയും ഒരേപോലെ എങ്ങനെ പരിഗണിക്കാമെന്ന നല്ലൊരു മധ്യസ്ഥന്റെ മിടുക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിനു ശേഷവും കഅ്ബാലയത്തിന് നേരെ ആക്രമണ ശ്രമം ഉണ്ടാവുകയും ഹജറുൽ അസ്വദ് പൊട്ടിച്ച് മൂന്ന് കഷ്ണങ്ങളാക്കി ക്രൂരനായ ഒരു രാജാവ് അയാളുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയുമുണ്ടായി. കൊണ്ടുപോകും വഴി തന്നെ അയാളുടെ ഒട്ടകങ്ങൾ ചത്തുവീഴുകയും അയാൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയുമുണ്ടായി. ഹജറുൽ അസ്വദ് കൈവശം വയ്ക്കുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കി പിന്നീട് കഅബയിലേക്ക് തന്നെ കൊടുത്തയക്കുകയാണ് ചെയ്തത്. ആദം നബി അലൈഹി ഇസ്ലാമിൽ തുടങ്ങി വിവിധ നബിമാരിലൂടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഹജ്ജിനും ഉംറയ്ക്കുമായുള്ള ആഹ്വാനത്തിൽ തുടങ്ങുന്ന ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട കഅബാലയത്തിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും ചരിത്രം, കിബിലയെ മസ്ജിദുൽ അക്സയിൽ നിന്നും കഅബയിലേക്ക് മാറ്റാനുള്ള ആഗ്രഹവും അള്ളാഹുവിൻ്റെ അനുമതിയോടെ അത് സാധ്യമാക്കലിൻ്റെയും ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ നടത്തിയ ഹജ്ജിൻ്റെയും ഉംറയുടെയും ചരിത്രം, ഹാജറ ബീവിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെയും പേരിനോട് ചേർത്ത് വെക്കുന്ന സംസം കിണറും സംസം വെള്ളവും സഫാ മർവ ചരിത്രവും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞു പോയതെങ്കിലും മക്കയിലൂടെ കഅബക്കരികിലൂടെ നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ വഴികാട്ടികളുടെ ഓർമ്മകളിലൂടെ നടക്കാം, നാഥനിലേക്ക് അടുക്കാം. അതാണ് ഓരോ ഉംറ യാത്രക്കാരനും കിട്ടുന്ന അവസരം. ഹജ്ജും ഉംറയും ചെയ്യുമ്പോൾ മനുഷ്യരുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നു. പാപമോചനം നേടി ജനിച്ചു വീണ കുട്ടിയെപ്പോലെ ശുദ്ധനാവാൻ പറ്റുന്ന അവസരമാണ് ഹജ്ജ് ഉംറ കർമ്മത്തിലൂടെ സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ അതീവ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു ആരാധനയാണ് ഇത്. സാമ്പത്തികമായും ആരോഗ്യപരമായും കഴിവുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ട ഒന്നാണ് ഹജ്ജും ഉംറയും. നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ മാനദണ്ഡത്തിൻ്റെ പരിധിയിൽ വരുന്നവരായിട്ടുണ്ട്. അറുപതും എഴുപതും വയസ്സിലെത്തുമ്പോഴാണ് ഭൂരിപക്ഷം പേരും ഉംറയെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങുന്നത്. ആ രീതിക്ക് ചെറിയ തോതിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യത്തിലിരിക്കുമ്പോൾ നമുക്കൊരു ഉംറയോ ഹജ്ജോ ചെയ്യാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. യാത്രയെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന മതമാണ് ഇസ്ലാം. ലോകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്ന ദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യണമെന്നും ആ യാത്രയിൽ നിന്നും നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന അറിവുകളും തിരിച്ചറിവുകളും നമ്മുടെ സംശുദ്ധമായ ജീവിതത്തിന് ഉപകാരപ്രദമായ വിധം ഉപയോഗിക്കണമെന്നും പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഇനി ഉംറ യാത്രയിലേക്ക് തിരിച്ചു വരാം. ഉംറയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ് നാം ഉറപ്പുവരുത്തേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് ഹലാലായി സമ്പാദിച്ച സ്വത്തുകൊണ്ടാകണം ഉംറയ്ക്ക് പോകേണ്ടത് എന്നതാണ്. രണ്ടാമത്തേത് തൗബ ചെയ്യുക അഥവാ പ്രായശ്ചിത്തം ചെയ്യുക എന്നതാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടുന്നതോടൊപ്പം മറ്റു വ്യക്തികളുമായുള്ള സാമ്പത്തികമോ അല്ലാത്തതോ ആയ കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാക്കുന്നതും ഇതിൽപ്പെടും. മൂന്നാമത്തെ കാര്യം മുമ്പ് ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ പോയവരും കുടുംബക്കാരുമായും നാട്ടിലെ പ്രധാനപ്പെട്ടവരുമായും ഒരു അനുഗ്രഹം തേടലാണ്. നാലാമത്തേത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലാണ്. ട്രാവൽസ് വഴി പോകുന്നവർ നിർബന്ധമായും അവരുടെ ക്ലാസുകളിൽ പങ്കെടുക്കേണ്ടതാണ്. യാത്രയുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുന്ന ക്ലാസ് നല്ല പോലെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഉംറ യാത്രയ്ക്ക് ഒരുങ്ങുന്ന എല്ലാവരും തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ പുസ്തകങ്ങളിലൂടെയോ വീഡിയോകളിലൂടെയോ കൂടുതൽ മനസ്സിലാക്കി വെക്കുന്നതും നല്ലതാണ്. ഇനി ഉംറ കർമ്മത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാവുന്ന ചടങ്ങുകൾ മാത്രമേ ഉംറയ്ക്കുള്ളൂ. എങ്കിലും വിമാനത്താവളത്തിൽ നിന്നും ഇഹ്റാം ചെയ്തത് മുതൽ ഉംറ കർമ്മം പൂർത്തീകരിക്കുന്നതുവരെയുള്ള സമയം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ ഒരുപക്ഷെ നാം ഉംറയുടെ പരിധിയിൽ ആയിരിക്കാം. ഉംറയുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ അഞ്ചെണ്ണമാണ്. അതിൽ ഒന്നാമത്തേത് ഇഹ്റാം ചെയ്യലാണ്. സാധാരണ നമ്മുടെ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ നാം ഇഹ്റാം ചെയ്യേണ്ടതുണ്ട്. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർ തുന്നിക്കൂട്ടിയ വസ്ത്രം ധരിക്കാനോ തല മറയ്ക്കാനോ പാടില്ല. സ്ത്രീകൾ മുഖവും മുൻകൈയും മറയ്ക്കാൻ പാടില്ല. എണ്ണയോ മറ്റ് ലേപനങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ ഉപയോഗിക്കരുത്. നിക്കാഹുമായി ബന്ധപ്പെട്ട വരൻ, വധു, വിവാഹം കഴിച്ചു കൊടുക്കുന്നവർ എന്നീ കാര്യങ്ങൾ നിർവഹിക്കരുത്. ലൈംഗികമായ വിഷയങ്ങൾ ഉണ്ടാവരുത്. മുടിയും നഖവും മുറിക്കരുത് എന്നീ പത്ത് കാര്യങ്ങൾ ഉംറ കർമ്മം കഴിയുന്നതുവരെ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. രണ്ടാമത്തെ കർമ്മം കഅ്ബയെ ഏഴ് തവണ വലയം വെക്കലാണ് അഥവാ Thavaf ചെയ്യലാണ്. ഉംറ ചടങ്ങുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ചടങ്ങാണ് Thavaf. അമീറുമാർ തരുന്ന നിർദ്ദേശങ്ങൾ നല്ല പോലെ മനസ്സിലാക്കി വേണം Thavaf ചെയ്യാൻ. തവാഫിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ട്. മൂന്നാമത്തേത് സഈ അഥവാ സഫാ മർവകൾക്ക് ഇടയിൽ ഏഴ് തവണ നടത്തം. സഫ എന്ന ചെറിയൊരു മലയുടെ അടുത്തു നിന്നും മർവ എന്ന മറ്റൊരു ചെറിയ മലയുടെ അടുത്തുവരെ നടക്കുമ്പോൾ ഒരു തവണയാകും. ഈ രണ്ട് മലകളും നടക്കുന്ന സ്ഥലവും ഒക്കെ കെട്ടിടത്തിന് ഉള്ളിലാണ് എന്ന കാര്യം നമുക്ക് നേരിൽ കാണുമ്പോഴാണ് ബോധ്യപ്പെടുക. രണ്ട് മലകൾക്കും ഇടയിൽ വിശാലമായ രണ്ട് റോഡുകൾ പോലെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞാൽ നാലാമതായി മുടി മുറിച്ച് കഴിയുന്നതോടെ ഉംറ കർമ്മം പൂർത്തിയാകും. അഞ്ചാമത്തെ നിബന്ധന ഈ നാല് കാര്യങ്ങളും ക്രമപ്രകാരം ചെയ്യുക എന്നതാണ്. ഇത്രയുമാണ് ഉംറ കർമ്മത്തിൽ ചെയ്യാനുള്ളത്. കഅ്ബയെക്കുറിച്ചും Mecca ഹറം മസ്ജിദിനെക്കുറിച്ചുമുള്ള കൂടുതൽ കാര്യങ്ങളും ചരിത്രവിശേഷങ്ങളും തുടർ വീഡിയോകളിലും ഉൾപ്പെടുത്തുന്നതാണ്. Makah ഹറമിലെ പ്രാവുകളുടെ അതിമനോഹരമായ കാഴ്ചയുള്ള ഒരു വീഡിയോ, നിരവധി പ്രത്യേകതകളുള്ള Mecca ക്ലോക്ക് ടവറിൻ്റെ വീഡിയോ തുടങ്ങിയവയിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഈ ചാനലിലെ വലിയ സ്വീകാര്യത നേടിയ മറ്റു ഉംറ യാത്രാ വീഡിയോകൾ കൂടെ കാണുക. വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. പരമ്പരയിലെ മറ്റു വീഡിയോകളുടെ ലിങ്ക് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും നൽകുന്നുണ്ട്. ആ വീഡിയോകൾ കൂടെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാലാം പാർട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.